നാവികസേനയെ ചെങ്കടലിലിറക്കി പടക്കപ്പലുകളും തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ് അമേരിക്ക. ഏദൻ ഉൾക്കടലിൽ വെച്ച് ബ്രിട്ടന്റെ മെർലിൻ ലുവാൻഡ എന്ന എണ്ണക്കപ്പലിന് നേരെയാണ് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്. തുടർന്ന് കപ്പൽ കത്തുകയായിരുന്നു. ഹൂതികൾ അതിരുവിട്ടതോടെ അമേരിക്ക ശക്തമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയും ഈ അതിക്രമം കണ്ട് കയ്യും കെട്ടി നോക്കി നിൽക്കാനാകില്ലെന്ന് ബൈഡൻ വ്യക്തമാക്കി. ഇസ്രയേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ ഹൂതികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് സൗദി ഭയക്കുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു അമേരിക്കയും സംയമനം പാലിച്ചത്. എന്നാൽ ഹൂതി വിമതർ കൈവിട്ട കളിക്കിറങ്ങുമ്പോൾ ഇനി വിട്ടുവീഴ്ചയില്ലെന്ന് യു എസ്. ഇതിനിടെ അറബിക്കടൽ മുതൽ ഏദൻ ഉൾക്കടൽ വരെ പത്തിലധികം മുൻനിര യുദ്ധക്കപ്പലുകളെ വിന്യസിച്ച് ഇന്ത്യയും. ബ്രിട്ടീഷ് കപ്പലിന് നേരെയുള്ള മിസൈൽ ആക്രമണം കപ്പൽ അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണ വിവരം കപ്പലിൽ നിന്ന് സിഗ്നൽ ലഭിച്ചതായി യു എസ് വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ ആർക്കും പരിക്കുകളില്ല എന്ന് യു എസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഏദനിൽ നിന്ന് അറുപത് നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്ക് വെച്ചായിരുന്നു ആക്രമണമെന്ന് U K M T O അറിയിച്ചു. സൈനിക കപ്പൽ പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്നും തീയണയ്ക്കാൻ ആവശ്യമായതെല്ലാം ചെയ്തിട്ടുണ്ടെന്നും കപ്പൽ അധികൃതരെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ഹൂതി കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസം അമേരിക്കയും ബ്രിട്ടനും ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഹൂതികൾ കപ്പലുകൾക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നവംബർ മുതൽ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആക്രമണം പലസ്തീനിൽ അടിച്ചമർത്തപ്പെട്ട പലസ്തീനികൾക്ക് വേണ്ടിയാണെന്ന് ഹൂതി വക്താവായ ജനറൽ യഹ്യ സാരി പറഞ്ഞു. ഇതിനിടെ കളത്തിലിറങ്ങിയിരിക്കുകയാണ് ഇന്ത്യയും. വടക്കൻ മധ്യ അറബിക്കടൽ മുതൽ ഏദൻ ഉൾക്കടൽ വരെ വ്യാപിച്ചു കിടക്കുന്ന മേഖലയിൽ പത്തിലധികം മുൻനിര യുദ്ധക്കപ്പലുകളെ വിന്യസിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഹൂതികൾ ആക്രമണം അഴിച്ചുവിടുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഈ നീക്കം എന്നതും ശ്രദ്ധേയം. മറൈൻ കമാൻഡോകളുമായാണ് കപ്പലുകളെ വിന്യസിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സമുദ്രാതിർത്തി സുരക്ഷിതമാക്കുക, കടൽ കൊള്ളക്കാരുടെ ഭീഷണി തടയുക, ഡ്രോൺ ആക്രമണങ്ങൾ തടയുക എന്നിവയാണ് നാവിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യങ്ങൾ. ഇന്ത്യ സ്വതന്ത്രമായാണ് ഈ സമുദ്ര സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നത്. I N S Kolkata, I N S Kochi, I N S Chennai, I N S Mormugao തുടങ്ങിയ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും I N S Talwar, I N S Tarkash തുടങ്ങിയ മൾട്ടി റോൾ ഫ്രിഗേറ്റുകളും ഉൾപ്പെട്ടതാണ് സേനാ വിന്യാസം. നാവികസേനയും കോസ്റ്റ് ഗാർഡും നിരീക്ഷണവും ഏകോപിപ്പിക്കുന്നുണ്ട്. പി എയ്റ്റ് I ദീർഘദൂര സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങളും M Q nine B Sea Guardian ഡ്രോണുകളും ഉപയോഗിച്ചാണ് പതിവ് I S R ദൗത്യങ്ങൾ നടത്തുന്നത്. ഇവ രണ്ടും പടിഞ്ഞാറൻ തീരത്ത് നിന്ന് ഇലക്ട്രോ ഒപ്റ്റിക് ആൻഡ് അഡ്വാൻസ്ഡ് സെൻസറുകൾ ഉപയോഗിച്ച് ഉയർന്ന റെസല്യൂഷൻ ഇമേജറിയുടെ ലൈവ് ഫീഡുകൾ നൽകാൻ കഴിവുള്ളവയാണ്. ഹൂതി വിമതർ ആക്രമണം ശക്തമാക്കിയിരിക്കുന്ന അവസരത്തിലാണ് ഇന്ത്യയും സുരക്ഷ ശക്തമാക്കുന്നത്. അതിനായാണ് പത്തിലധികം പടക്കപ്പലുകൾ സജ്ജമാക്കിയിരിക്കുന്നത്.